ജർമ്മൻ ഭാഷയിൽ നൈപുണ്യം നേടിയ മുപ്പത്തിയൊന്ന് മലയാളി നഴ്സുമാർക്ക് ജർമ്മനിയിൽ പ്ലേസ്മെന്റ് ലഭിച്ചു. ദേശീയ നൈപുണ്യ വികസന കോർപ്പറേഷൻ ഇന്റർനാഷണലും അജിനോറ ഗ്ലോബൽ വെഞ്ചേഴ്സും സംയുക്തമായി നൽകിയ പരിശീലനത്തിന് പിന്നാലെയാണ് പ്ലേസ്മെന്റ്. മൂന്ന് മാസം നീണ്ട പരിശീലനത്തിനാണ് ജർമ്മൻ ഭാഷയിൽ ബി വൺ ലെവൽ പ്രാവീണ്യം നേടിയത്. ഇവർ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഡൽഹി വഴി ജർമ്മനിയിലേക്ക് യാത്രയായി.
ഇന്നോവേറ്റീവ് നഴ്സിംഗ് ട്രെയിനിംഗ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് അജിനോറ ഗ്ലോബൽ വെഞ്ചേഴ്സ് മുപ്പത്തിയൊന്ന് നഴ്സുമാർക്ക് നൈപുണ്യ പരിശീലനം നൽകിയത്. മൂന്ന് മാസം നീണ്ട പരിശീലനത്തിനൊടുവിൽ ജർമ്മൻ ഭാഷയിൽ ബി വൺ ലെവൽ പ്രാവീണ്യമാണ് ഇവർ നേടിയത്. ബി വൺ ലെവൽ ഭാഷാ പ്രാവീണ്യം നേടിയതിന് പിന്നാലെ ഇവർക്ക് ജർമ്മനിയിലെ സർക്കാർ ആശുപത്രികളിൽ അസിസ്റ്റന്റ് നഴ്സുമാരായി ജോലിയും ലഭിച്ചു. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ദേശീയ നൈപുണ്യ വികസന കോർപ്പറേഷൻ ഇന്റർനാഷണലാണ് മുപ്പത്തിയൊന്ന് നഴ്സുമാർക്കും ജർമ്മനിയിൽ പ്ലേസ്മെന്റ് നൽകിയത്. പ്ലേസ്മെന്റ് ലഭിച്ച നഴ്സുമാർക്ക് രണ്ട് ലക്ഷത്തിലധികം രൂപ പ്രതിമാസം ശമ്പളം ലഭിക്കും.
ഇന്ന് അജിനോറെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ ദിവസമാണ്. കാരണം നമ്മുടെ ഇരുപത്തെട്ട് കുട്ടികൾ, അതായത് എൻ എസ് ഡി സിയുടെ കീഴിൽ ജർമ്മൻ ഭാഷ പഠിച്ച് ജർമ്മനിലേക്ക് യാത്രയാവുകയാണ്. എല്ലാ റെസ്പോൺസിബിലിറ്റിയും എൻ എസ് ഡി സിയുടേതാണ്. അജിനോറയാണ് ഇതിനകത്ത് ട്രെയിനിങ് പാർട്ട്ണറായിട്ട് നിന്നതും അതേപോലെ മൊബിലൈസേഷൻ കുട്ടികളെ എത്തിച്ചതും ഇവരെ ബാക്കി കാര്യങ്ങളെല്ലാം.
ബി എസ് സി നഴ്സിംഗും ജനറൽ നഴ്സിംഗും പൂർത്തിയാക്കിയവർക്കാണ് ജർമ്മനിയിൽ പ്ലേസ്മെന്റ് ലഭിച്ചത്. ജർമ്മനിയിൽ ഇവർക്ക് ബി ടു ലെവൽ ഭാഷാ പരിശീലനവും കൂടി ലഭിക്കും. ഇതോടെ ഇവർക്ക് ജർമ്മനിയിൽ രജിസ്റ്റേർഡ് നഴ്സുമാരാകാം.
ഞങ്ങൾ അജിനോറ വഴിയാണ് ഈ പ്രോഗ്രാമിനെ കുറിച്ച് ആദ്യം മനസ്സിലാക്കുന്നത്. അജിനോറ ഞങ്ങൾക്ക് വേണ്ടത്ര ഇൻസ്ട്രക്ഷൻസ് എല്ലാം തന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഡൽഹിയിലെ എൻ എസ് ഡി സിയുടെ അണ്ടറിൽ ടു മന്ത് ത്രീ മന്ത് ഒരു കോച്ചിങ്ങിന് പോയി. കോച്ചിങ് ഭയങ്കര നല്ല ഒരു എഫേർട്ടായിരുന്നു.
മൂന്ന് മാസത്തെ കോഴ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫുള്ള് ഫ്രീ ആയിരുന്നു. അത് തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ബിഗ് thanks for. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മൂന്ന് മാസം കൊണ്ട് ജർമ്മൻ പഠിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു നല്ലൊരു ഇതായിട്ടാണ് ഞാൻ കാണുന്നത്.
നെടുമ്പാശ്ശേരിയിൽ നിന്നും ദില്ലിയിലെത്തുന്ന മുപ്പത്തിയൊന്ന് പേരെയും കേന്ദ്ര നൈപുണ്യ വികസന സംരംഭക വകുപ്പ് സ്വീകരിക്കും. തുടർന്ന് ദില്ലിയിൽ നിന്നും ജർമ്മനിയിലേക്ക് ഇവരെ യാത്രയാക്കും. പത്ത് വർഷത്തിലധികമായി I E L T S, O E T German, Japan ഭാഷാ പ്രാവീണ്യം നൽകുന്ന സ്ഥാപനമാണ് Ajinorah Global Ventures. Reporter, Kochi.